നമസ്കാരം. അങ്ങ് തായ്വാനിൽ അവിടുത്തെ പാർലമെന്റിൽ പ്രതിപക്ഷ MP-മാർ സ്പീക്കറുടെ ചേംബറിൽ കയറി അഴിഞ്ഞാടിയ ചിത്രം വലിയ പ്രാധാന്യത്തോടെയാണ് ചില പ്രധാന മലയാള മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സംഭവം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരള നിയമസഭയിൽ ധനമന്ത്രി KM മാണിയുടെ ബജറ്റ് അവതരണം തടസ്സപ്പെടുത്താൻ അന്നത്തെ പ്രതിപക്ഷം സ്പീക്കറുടെ ചേംബറിൽ നടത്തിയ അഴിഞ്ഞാട്ടം ഓർമ്മിപ്പിക്കുന്നതായിരുന്നു സമാന സംഭവം. taiwan പാർലമെന്റിൽ അരങ്ങേറിയപ്പോൾ അത് വാർത്തയാക്കിയിരിക്കുകയാണ് മലയാള മാധ്യമങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടുത്തെ ആ MLA-മാരുടെ ചിത്രമൊക്കെ കണ്ട് അവരെ കണ്ടു പഠിച്ചിട്ടുണ്ട് taiwan പാർലമെൻറ്റിലെ അവിടുത്തെ പിന്നെ അംഗങ്ങളൊക്കെ തന്നെ. taiwan പാർലമെൻറ്റിൽ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റ് പരിഷ്കരണ ബില്ലിൻ്റെ വോട്ടിങ്ങിനിടെയായിരുന്നു പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ ചേംബറിലേക്ക് പാഞ്ഞു കയറി അതിക്രമം അഴിച്ചുവിട്ടത്. പക്ഷേ അത് പാർലമെൻറ്റിൽ തെറ്റായ പ്രസ്താവനകൾ നടത്തുന്ന MP-മാർക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തുന്നതുൾപ്പെടെയുള്ള വിവാദ നിർദ്ദേശങ്ങൾ അടങ്ങിയ ബില്ലിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു. എന്നാൽ കേരളത്തിൽ സ്ഥിതി ഇതിന് നേരെ ഘടകവിരുദ്ധമാണ്. നിയമസഭയിൽ അംഗങ്ങൾക്ക് ആർക്കെതിരെയും എന്താരോപണവും ഉന്നയിക്കാം, അത് അംഗങ്ങളുടെ അവകാശമാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഭരണകക്ഷി അംഗം PV Anwar കഴിഞ്ഞ സമ്മേളനത്തിൽ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ പുതിയ ബില്ല് പ്രകാരം taiwan പാർലമെന്റിൽ ഉത്തരവാദിത്തമില്ലാത്ത ഇത്തരം ആരോപണം ഉയർന്നാൽ MP-മാർ ഇനി കേസിൽ പ്രതിയാകും. അതാണ് പ്രതിപക്ഷത്തെ ക്ഷുഭിതരാക്കിയത്. കേരള നിയമസഭയിൽ അന്ന് കോഴ ആരോപണം നേരിടുന്ന ധനമന്ത്രി KM Mani budget അവതരിപ്പിക്കുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം. കഴിഞ്ഞ ദിവസം തായ്വാനിലെ പ്രതിപക്ഷം ഉണ്ടാക്കിയതിനേക്കാൾ വലിയ നഷ്ടങ്ങളാണ് കേരളത്തിലെ പ്രതിപക്ഷം ഉണ്ടാക്കിയത്. നമ്മൾ ഓർക്കുന്നില്ലേ, നമ്മുടെ ശിവൻകുട്ടിയൊക്കെ അവിടെ കാണിച്ച ആ പിന്നെ ചവിട്ട് നാടകമൊക്കെ എന്തോ ഒരു ഭംഗിയായിരുന്നു. എനിക്ക് തോന്നുന്നു അവിടെയുള്ളവര് ഇതിൻ്റെ ഒരു കലാഭംഗി കണ്ട് അങ്ങോട്ടേക്ക് കോപ്പിയടിച്ചതായിരിക്കും. സ്പീക്കറുടെ ചെയറിനടക്കം കേടുപാടുണ്ടായി, കമ്പ്യൂട്ടർ തകർത്തു. അതിനാൽ ഈ മത്സരത്തിൽ ഡീസന്റ് തായ്വാനിലെ പ്രതിപക്ഷം തന്നെയാണ്. അവർ അതിലൂടെയൊക്കെ കയറി നടന്നതേ ഉള്ളൂ, അല്ലാതെ ഉപകരണങ്ങളൊന്നും നശിപ്പിച്ചിട്ടില്ല. നമ്മുടെ ഇവിടുത്തെ DYFI മൂത്ത് വന്നവന്മാരാണല്ലോ CPM-നകത്തുള്ളത്. അവർക്ക് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കലിയിളകും, പ്രത്യേകിച്ച് നമ്മുടെ ശിവൻകുട്ടിക്ക്. അതാണ് മുഴുവൻ അടിച്ചു തകർത്തതും. പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ EP Jayarajan എന്ന് പറയുന്ന പിന്നെ LDFിൻ്റെ കൺവീനറായിട്ടിരിക്കുന്നു, ഇനി താമസിയാതെ BJPയിലേക്ക് പോകുന്ന ആള്. അപ്പോൾ അതിനെയൊക്കെ ഒരു മാതൃകയാക്കിയതാണ് തായ്വാൻകാരും.